പോകല്ലേ, കാപ്പാട് ബീച്ച് കാണാം, പോരി.
പതിവ് പോലെ ഞങ്ങളെത്തിയത് കാപ്പാടിലെ ബീച്ചു കാണാൻ. ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറിയിട്ട് കാഴ്ച. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കോഴിക്കോട് കാപ്പാട് ബീച്ചിലാണ്. ഈ ബീച്ചിൽ ഉള്ളിലേക്ക് കടക്കണമെങ്കിൽ ടിക്കറ്റ് വേണം. പൊയ്ക്കാജ് അവിടെ നിന്ന് പറയണ്ട. അവിടെ കണ്ടങ്ങളൊരു പായക്കപ്പൽ പണ്ട് പണ്ടൊരു പായക്കപ്പൽ വന്നൊരു സ്ഥലമാണ് വാസ്കോഡിഗാമ കപ്പലിറങ്ങിയ സ്ഥലമാണിതല്ലോ.
അവിടെയാണ്. അതാണ് കാര്യല്ലേ.
അപ്പൊ അതാണ് ഈ കടപ്പുറത്തിന്റെ പ്രത്യേകത. പണ്ട് നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിക്കണല്ലോ, അത് തന്നെയാണിത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൃത്തി കൊണ്ടന്തസ്സുണ്ട്, കാണുവാൻ ചന്തമുണ്ട്, എത്ര ചവിട്ടിയാലും മറ്റൊന്നും ചവിട്ടാനില്ല. അപ്പൊ നല്ല വെറുപ്പും വൃത്തിയുള്ള കടപ്പുറം കേട്ടോ ഈ കടപ്പുറം. ഇനി നിങ്ങൾ ആരെങ്കിലും കോഴിക്കോട് കടപ്പുറത്തൊക്കെ വരികയാണെങ്കിൽ ഇത് വന്ന് കണ്ടോക്കി. അവിടെ നിന്ന് ഇങ്ങോട്ട് കുറഞ്ഞ കിലോമീറ്റർ ഉള്ളൂ. പിന്നെ ഇവിടെ വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇതിന്റെ വർത്താനം മാത്രം നോക്കണ്ട, ഇവിടുത്തെ കാഴ്ചയും കണ്ടോളി. പിന്നെ ഇവിടുത്തെ കാര്യം എന്താ വെച്ചാൽ
അന്തസ്സുള്ള പണിക്കാരി ഇന്നിവിടെ വെള്ളം കുടിച്ച വെള്ളം കുപ്പി പൊറുക്കി പോകും.
ഒരു വേസ്റ്റ് നിങ്ങൾ ഇവിടെ കാണൂല.
അതന്നെ ഞാൻ പറഞ്ഞു.
ഇവിടെ അതിനൊക്കെ പണിക്കാരെ വെച്ചിരിക്കാണ്. എത്തപ്പറ്റി ഈ കടലിങ്ങനെ കാണിച്ചിട്ടുണ്ട് നിങ്ങൾ ആരും ചോദിച്ചിട്ടുണ്ട. ഞാൻ ഇപ്പോൾ ഈ തിരമാല അടിച്ചിരുന്നത് നിങ്ങൾ കണ്ടോട്ടേച്ച് പിടിച്ചാണ്. പിന്നെ എത്താ ഇവിടെ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ ഇതൊക്കെ തന്നെ ഇവിടെ കാണാനുള്ളത്. ഇവിടെ നല്ലൊരു പേരുണ്ട്, വാസ്കോഡിഗാമ ഇന്ത്യയിലെ ആദ്യ ഒരു കപ്പലിറങ്ങിയ സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ കാപ്പാട്. പിന്നെ ഇവിടെ നല്ല വെറുപ്പും വൃത്തി. ഇനി നമ്മൾ കുറച്ചും കൂടി അങ്ങോട്ടും അങ്ങോട്ടും ഒന്ന് പോയി നോക്കുക. കൊഞ്ചി കൊഞ്ചി വിളിക്കുന്ന കാറ്റിനെ മറക്കാൻ പോവാങ്ങുമോ? അപ്പോൾ ഇവിടെ നല്ല കാറ്റാട്ടോ. കാപ്പാട് ബീച്ചു കാണാൻ എന്തു രസമാൻ, പടിഞ്ഞാറിന്റെ കാറ്റടിച്ചും തീരമാല ആഞ്ഞടിച്ചും എന്തു രസമാൻ, കാപ്പാട് ബീച്ച് കാണാൻ എന്തു രസമാൻ.
പാട്ട് പാടി ബോറടിപ്പിക്കാതെ പറഞ്ഞു കൊടുക്ക് ചങ്ങായി ഇത്.
ഇതെത്തുമല്ല, ഇത് കടലിലേക്ക് കുറച്ച് അങ്ങോട്ടൊരു മണ്ണിട്ടാണ്ട് പാലം കൊട്ടൂലേ, നമ്മൾ ബേപ്പൂരൊക്കെ ഉള്ള മാതിരി അതേമാതിരി സ്ഥലമാണിത്. ഇവിടെ ബ്ലോക്ക് ആക്കിയാണ്, അപ്പം അങ്ങോട്ട് പോകാൻ പറ്റൂല. എന്നാലും നമുക്ക് കുറച്ചങ്ങോട്ട് പോയി നോക്കാം, വരുന്നിടത്ത് വെച്ച് കാണാം. എന്തേ ഇവിടെ നിൽക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും കടലായോണ്ടേ.
അതന്നെ.
അപ്പോൾ ഇത് കണ്ടോ, ഈ പാറപ്പാലം ഇവിടെ അവസാനിച്ചു. ഇത് നടക്കുമ്പോൾ ഒരുപാട് കിലോമീറ്റർ ഉണ്ട്. അങ്ങനെ നമ്മൾ ഈ കാപ്പാട് ബീച്ചിലെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളൊരിക്കലും മറക്കരുത് നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ അമർത്താനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നേക്ക് നമ്മൾ വീണ്ടും വരും.
ടാറ്റാ.